അയ്യോ, കുത്ത് കിട്ടായിരുന്നു കഴിഞ്ഞാൽ ഭാഗ്യം. ഇതെന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരാൾ ചേർന്നിട്ടുണ്ട്. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് നമ്മുടെ അനിയത്തിയാണ്. അപ്പോൾ അവിടെ ഇവിടെ നിന്ന് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നാടൻ മീനുകളുടെ പോണ്ട്. അപ്പോൾ ഈ കാണുന്ന പോണ്ടിലേക്ക് കുറച്ചധികം മീനുകളെ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതിനൊക്കെ മുമ്പ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ നാളായിട്ട് വാങ്ങിക്കണം വിചാരിച്ചിരുന്ന ഒരു മീനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമിഴിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. അവന്മാരെ അവിടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന പോണ്ടിലാണ് നമ്മൾ നാടൻ മീനുകൾ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്തു നിന്ന് നമ്മൾ പിടിച്ചിട്ട് ആ പോണ്ടിലേക്ക് നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മീനെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്ക് അപ്പം കോരി പിടിക്കുന്ന കേസ് നമുക്ക് ഇച്ചിരി എളുപ്പമല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് വെള്ളം മൊത്തം വറ്റിക്കേണ്ടി വന്നു. നമ്മളപ്പോൾ മീനെല്ലാം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ നമ്മുടെ ഈ ടാങ്കിലോട്ട്, അതായത് നമ്മുടെ നാടൻ മീനുകളുള്ള ഈ ടാങ്കിലോട്ട് നമുക്ക് ഇവന്മാരെ കൂടെ ഇറക്കി വിടാം. ഇവന്മാർ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാരി എന്നറിയപ്പെടുന്ന മീനാണ് കേട്ടോ. ഇവന്മാർ ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവന്മാരെ നമുക്ക് മാക്സിമം നമുക്ക് കൈവച്ച് തന്നെ പിടിച്ച് ഡീറ്റെയിലായിട്ട് കാണിച്ച് നമുക്ക് വിടാൻ നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അങ്ങ് റിലീസ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേണ്ട ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവന്മാരെ ശരി അങ്ങോട്ട് ഒത്തിരി ഡ്രസ്സ് അടിപ്പിക്കാണ്ട് നമുക്ക് നേരെ റിലീസ് ചെയ്യാം. പടാ പടാ. അപ്പോൾ നമുക്ക് അടുത്തവനെ പിടിച്ച് ഇതുപോലെ തന്നെ നൈസായിട്ടൊന്ന് ഇറക്കി വിടാം. കുത്ത് കിട്ടായിരുന്നു കഴിഞ്ഞാൽ ഭാഗ്യം. കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ ഇവന്മാർ ഈ രണ്ട് കയ്യിലിവിടായിട്ട് രണ്ട് മുള്ളു പോലെ കൊമ്പുണ്ട്. ആ കൊമ്പ് വെച്ചാണ് ഇവന്മാരെ കുത്തുന്നത്. കുത്തിക്കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവന്മാരെ നൈസായി വിട്ടേക്കാം. അപ്പോൾ അതുപോലെ തന്നെ അടുത്തവനെ ഇതുപോലെ പിടിക്കാം. അങ്ങനെ മൂന്നാമത്തവനെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തവനെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ കരട്ടി എന്നറിയപ്പെടുന്ന ഒരു മീനാണ്. ഇത് നമ്മുടെ ഫൈറ്ററിൻ്റെ കൂട്ടൊക്കെ ഇരിക്കും. പക്ഷേ ഇത് നമ്മുടെ വൈൽഡ് ബീറ്റയാണ്. അവനെ അങ്ങ് ഇട്ടേക്കും. അങ്ങനെ നമ്മുടെ നാലാമത്തേനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇല്ല, നമ്മുടെ നാലാമത്തേനെ നമ്മൾ പിടിച്ച് കൈവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെയും കൂടെ നമുക്ക് ചെറുകെ റിലീസ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാത്തിനും നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ മെയിൻ കണ്ടൻറ്റായ നമ്മുടെ മീനെ നമുക്ക് റിലീസ് ചെയ്യാം. വേണ്ട നമ്മുടെ റെട്ടേലിൻ്റെ ടാങ്കിൽ നമ്മൾ അവന്മാരെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി നമ്മുടെ റൂമിൽ ചെന്നിട്ട് കാണാം. വെള്ളമെല്ലാം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. അപ്പം ഈ റബ്ബർ ബാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഇവിടെ ബ്ലേഡുണ്ട്. അപ്പോൾ ഈ ബ്ലേഡ് വെച്ച് നമുക്കിത് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വാവക്കുട്ടന്മാരെ നമുക്ക് റിലീസ് ചെയ്യാം. നല്ല പാക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ കവറെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനെ നമുക്ക് നമ്മുടെ അക്വേറിയത്തിലോട്ട് നമുക്കൊന്ന് ഇടാം. അയ്യോ, ഭയങ്കര ആക്റ്റീവുള്ള മീനായതുകൊണ്ട് തന്നെ കാണിച്ചു തരാൻ പറ്റുമോ അറിയത്തില്ല ഫ്രണ്ട്സ്. ഉണ്ട് നമ്മുടെ പുലുവാക്കുട്ടൻ വേണ്ട ഒന്നാമത്തവൻ നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പുലുവാക്കുട്ടനെ നമ്മൾ റിലീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത രണ്ടാമത്തെ കൂടെ നമുക്ക് പിടിച്ച് ഒരുപാട് ഡ്രസ്സ് അടുപ്പിക്കാണ്ട് തന്നെ നമ്മൾ രണ്ടാമത്തേനെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തേനെ നമ്മൾ പിടിക്കുകയാണ്. കിട്ടുന്നില്ല കിട്ടുന്നില്ല വാടാ. അങ്ങനെ മൂന്നാമത്തേനെ പിടിച്ചു. നമ്മൾ മൂന്നാമത്തേനെ റിലീസ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്. പുലുവാഹയുടെ ഇടയ്ക്ക് 3 പുലുവാഹയുടെ ഇടയ്ക്ക് ഒരു നാടൻ വരാൽ അങ്ങനെ ഉണ്ടാവും. അതൊരു വെറൈറ്റി അല്ലേ. അപ്പോൾ നമുക്ക് ഇവനെ ഇട്ട് കഴിക്കത്തൊന്നുമില്ലായിരിക്കും. നമ്മളെന്നും ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കഴിക്കത്തൊന്നുമില്ലായിരിക്കും. നമുക്ക് എന്തായാലും ഒന്ന് ഇട്ട് നോക്കാം. ഇപ്പോൾ ഇവന്മാരുടെ കൂടെ നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പം അവനെയും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിക്കുകയാണ്. പുലുവായുടെ കൂട്ട് തന്നെയാണ് ഇവനും. നല്ല ആക്റ്റീവായിട്ടുള്ള മീനാണ് കേട്ടോ. ഇവന് ഭയങ്കര തീരെ സൈസ് ചെറുതായിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ കഴിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ കുട്ടി വരാലാണിത്. നമ്മൾ ഇവനെയും കൂടെ നൈസായിട്ടപ്പോൾ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുലുവായുടെ കൂടെ ഒരു പാവം വരാലുകൂട്ടൻ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതെന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതെന്താണെന്ന് അല്ലെങ്കിൽ ഇതെന്തിൻ്റെ കൂടാണ് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. പുലുവായയുടെയും നമ്മുടെ വരാൽകുട്ടൻ്റെയും അപ്ഡേറ്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളിതെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.